ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൃഷി ചെയ്തിട്ടുള്ള വത്തക്കയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വത്തക്ക കൃഷി എന്ന് പറയുമ്പോൾ ഞാൻ കൂടുതലായിട്ടും ചെയ്തിട്ടില്ല. ഞാൻ കക്കരി നട്ടപ്പോൾ അതിൻ്റെ എൻഡിൽ ഒരു രണ്ട് വിത്ത് മാത്രമാണ് നട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും എല്ലാവരും വത്തക്ക കൃഷി ചെയ്യുന്നുണ്ട്. കൂടുതലും വയലിലാണ്. അപ്പോൾ വയലിൽ ഇത് നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ കരപ്രദേശത്ത് ഇത് കൃഷിക്ക് അനുയോജ്യമാണോ എന്ന് പലർക്കും സംശയമുണ്ടാകും. എനിക്കും ആ ഒരു സംശയമുണ്ടായിരുന്നു, നമ്മൾ കൃഷി ചെയ്താൽ കരപ്രദേശത്ത് ഇത് നമുക്ക് വിളവ് ലഭിക്കുമോ എന്നൊരു സംശയം. അപ്പോൾ നമുക്ക് കരപ്രദേശത്ത് ഇത് വിളവ് ലഭിക്കുമെന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം എനിക്കിവിടെ ഇതിൽ ഇഷ്ടംപോലെ കായകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കുറേ കായ കൊഴിഞ്ഞു പോയത് ചൂട് കാരണം കൊണ്ടാണ്. നല്ല ചൂട് കാലത്താണിത് ഞാൻ നട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വിളവെടുക്കാൻ സമയത്തൊക്കെ മഴ തുടങ്ങി. മഴ തുടങ്ങിയ സമയത്താണ് നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പ് വരുന്നത്. ഇവിടെയൊക്കെ കണ്ടോ, ഒരുപാട് കായ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കായ ഉണ്ടായെങ്കിലും രണ്ട് കായ മാത്രമാണിതിൽ വിളഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു കായാണിത്. ഇത് ഇപ്പോൾ നല്ല വലിപ്പമെത്തിയിട്ടുണ്ട്. ആ ഒരു കായ ഏതാണ്ട് മൂപ്പെത്തി തുടങ്ങി. ഏതാണ്ട് മൂന്ന് മാസത്തോളമാണ് ഇതിൻ്റെ മൂപ്പ്. അപ്പോൾ നമ്മളത് നന്നായിട്ട് അത്ര സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം, അതിന് മുന്നേ ഇത് പറിച്ചെടുക്കരുത്. ഇത് രണ്ടാമത്തെ കായാണ്. അങ്ങനെ രണ്ട് കായാണ് ഇപ്പോൾ ഇതിൽ നിലവിലിപ്പം നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മൂന്ന് മാസത്തോളം മൂപ്പെത്തുമ്പം നല്ല കളറും വരുന്നുണ്ട്, നല്ല മധുരമുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വിളവെടുപ്പ് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ആകാംക്ഷ ഉണ്ടാവും ഇതെങ്ങനെ ഉണ്ടാവും. എനിക്കും അതുപോലെ തന്നെ നല്ല ആകാംക്ഷയുണ്ട്, നമ്മളൊരു കൃഷി ചെയ്തിട്ട് എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നറിയാൻ. അപ്പോൾ നമുക്കിതിന് പറിച്ചെടുക്കാം.
അത്
കായ കാക്ക കൊത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിൽ പുല്ലുകളൊക്കെ വെച്ച് കവർ ചെയ്ത് വെക്കണം,
അതിൽ നമുക്ക് വലിയൊരു കായ് ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് അറിയില്ല. നമ്മൾ വിളവെടുത്ത് നമ്മൾ ഓ നല്ല വെയിറ്റാട്ടോ.
അല്ലെങ്കിൽ കാക്ക കൊത്തി പോവും. അപ്പോൾ ഇത് മൂത്താൽ ഇതിൻ്റെ സൗണ്ട് തന്നെ നമുക്കിതിങ്ങനെ ഒന്ന് മേടി നോക്കിയാൽ നല്ലൊരു
നമുക്കിത് കട്ട് ചെയ്യണം.
ശബ്ദമാണ്. അതുപോലെ നല്ല കനവും ഉണ്ടാവും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് മൂത്താൽ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു നല്ലൊരു ശബ്ദം വരും.
ജൂഹി പാടിയതാ.
അടിപൊളി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു വത്തക്ക ഇത്രയും കളർ നമുക്ക് കിട്ടാറില്ല. കാരണം ചിലപ്പോൾ മൂത്തിട്ടുണ്ടാവില്ല. നല്ല കളറുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിച്ച് നോക്കിയാൽ എങ്ങനെയാണ് ഇതിൻ്റെ മധുരം എന്നും കൂടി നമുക്കറിയാനുള്ളൂ. ഇത്രയും മൂത്ത് ഈ കളറുള്ളതുകൊണ്ട് എന്തായാലും
കുരു
മധുരം ഉണ്ടാവാനാണ് ചാൻസ്. കുരുവൊക്കെ തീരെ കുറവാണ് കേട്ടോ, വളരെ കുറച്ച് കുരുകൾ മാത്രമേ ഉള്ളൂ.
ഓള് നല്ല കറക്റ്റ് സമയത്ത് തന്നെ പോയില്ലേ?
നല്ല മധുരമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.